എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ രണ്ടാമത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത് റിങ്കിൾ റയോണിന്റെ ഹാൻഡ് വർക്ക് കളക്ഷൻ ആണ് കേട്ടോ. ജോർജറ്റ് പോലെയല്ല റിങ്കിൾ റയോൺ എന്ന് പറയുന്നത്. കോട്ടൺ പോലെ തന്നെ വളരെ കംഫർട്ടബിളും സോഫ്റ്റ് ആയിട്ടുള്ളതും അതേപോലെ തന്നെ കുറച്ചുകൂടി പ്രൈസ് റേഞ്ച് കൂടിയ ഫാബ്രിക്കുമാണ് കേട്ടോ. അതിൽ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത എ ലൈൻ കുർത്തീസ് ആണ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ കൊണ്ടുവന്നിരിക്കുന്നത്. പനി ആയതുകൊണ്ടാണ് ഒച്ച ഒത്തിരി ഇല്ലാത്തത് കേട്ടോ. ഇവര് ഇവളുമാര് ചുറ്റും നിന്ന് എന്നെ ട്രോളുവാ കേട്ടോ. ഞാനിങ്ങനെ ഇങ്ങനെ എന്തുവാ പറയുന്നത്, ഒച്ച ഇങ്ങനെ അടച്ച് സംസാരിക്കുന്നതിനും ഒക്കെ. അപ്പൊ നമ്മൾ തൊട്ട് മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇന്നലെ പോയ ബിൻ ബിൻസി ചേച്ചിയുടെ വീഡിയോ. അപ്പൊ അത് ഭയങ്കരമായിട്ടുള്ള റെസ്പോൺസും നല്ല വ്യൂസും നല്ല കമന്റുകളും നല്ല ഷെയറും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ നമ്മൾ ആ ചേച്ചി ഓർക്കണം. വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ നേരിട്ട് അവിടെ പോയി കണ്ട അവസ്ഥയാണ് കേട്ടോ. കാരണം ഇന്നും ഈ ഒരു സമയത്തും ഇങ്ങനെയൊക്കെ ഇത്രയും രോഗം ബാധിച്ചിട്ടും കയറിപ്പോലും കിടക്കാനൊരു സ്ഥലമില്ലാതെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്തായാലും ഉടനെ തന്നെ ചേച്ചിയുടെ അടുത്തൊരാഗ്രഹവും സാധിക്കാനായിട്ട് ഞങ്ങൾ അവിടെ എത്തുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. കാരണം ഇതേപോലെ ഓരോ ആൾക്കാർക്കും നമ്മളാൽ കഴിയുന്ന ഒന്ന് കൊടുത്ത് സഹായിക്കാനുള്ള ഒരു ഇത് നമുക്കും തരാനായിട്ട് പ്രാർത്ഥിക്കണം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. അതിൽ yoke portion full hand വർക്കാണ്. റിങ്കിൾ റയോൺ അങ്ങനെ കഴുകുമ്പോൾ ചുരുങ്ങുന്ന ഫാബ്രിക് ഒന്നും അല്ല കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഓണിയൻ പിങ്ക് പോലത്തെ ഷെയ്ഡാണ് ഇത്. അടുത്തതെന്ന് പറയുന്നത് ഗ്രേ ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ഡാർക്ക് ഗ്രേ ആണ്. അടുത്തത് ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ്. നല്ല ഭംഗി വരുന്ന പേസ്റ്റൽ ഗ്രീൻ ആണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. നെക്സ്റ്റ് വൺ വരുന്നത് നേവി ബ്ലൂ ആണ്. ഡാർക്ക് നേവി ബ്ലൂ ആണ്. അടുത്തതെന്ന് പറയുന്നത് റെഡ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ചെറിയ റെഡ് പോലത്തെ ഒരു ചില്ലി റെഡ് പോലത്തെ ഒരു ഷെയ്ഡാണ്. ശ്രീജ ഉറങ്ങുവാണോ? അടുത്തതെന്ന് പറയുന്നത് ഇത് നല്ല രസമുള്ളൊരു വാഴക്കൂമ്പ് കളർ കേട്ടോ. ശ്രീജയുടെ കയ്യിലാണ് നമ്മുടെ കളറുകളെല്ലാം ഇരിക്കുന്നത്. അപ്പൊ ഞാൻ ശ്രീജയെ നോക്കിയപ്പോൾ ശ്രീജ കുനിഞ്ഞു നിൽക്കുന്നു. ഇനി ഉറങ്ങിപ്പോയോന്ന് അറിയത്തില്ല, നല്ല മഴയൊക്കെയാ പുറത്ത്. അപ്പൊ നല്ല രസമായിട്ടുള്ള ഒരു വാഴക്കൂമ്പിന്റെ പോലത്തെ കളറാണ്. അടുത്തതെന്ന് പറയുന്നത് baby blue, pastel baby blue ആണ് കേട്ടോ. ദേ ഈ ഒരു ഷെയ്ഡ്. അടുത്തത് കോഫി ബ്രൗൺ ആണ്. നല്ല ഭംഗി വരുന്ന ഡാർക്ക് കോഫി ബ്രൗൺ. അടുത്തത് ടീൽ ബ്ലൂ ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ഡാർക്ക് ടീൽ ബ്ലൂ ഷെയ്ഡ്. നീ ഉണ്ടല്ലേ ഈ ഷെയ്ഡ് ഒരു ഒണിയൻ പിങ്കുമായിട്ടൊക്കെ സിമിലാരിറ്റി വരുന്ന ഒരു ഷെയ്ഡാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ്. വീഡിയോ ഇത് നമ്മൾ പ്രോഡക്ട്സ് സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദി. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.